ഹലോ, അപ്പൊ ഇന്നൊരു വ്ളോഗാണ്. വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ വീട്ടുകാരുടെ ഒരു കാത്തിരിപ്പായിരുന്നു. ആം, എന്താ പറയാ, എൻ്റെ പല്ലിലെ ക്ലിപ്പ് അഴിക്കാൻ പോവാണ്. എനിക്കാന്ന് വെച്ചാൽ ഒട്ടും താല്പര്യം ഉണ്ടായില്ല, എനിക്കിഷ്ടമില്ലായിരുന്നു ഇത് അഴിക്കാനായിട്ട്. കാരണം ഇത് ഇട്ടിട്ടിട്ടിട്ട് ഇതിനോട് എന്തോ ഒരു അറ്റാച്ച്മെന്റ് ആയി. ഉം, എനിക്കെന്തോ അഴിക്കാൻ ഇഷ്ടമല്ല. പക്ഷെ എൻ്റെ വീട്ടിലെപ്പോഴും പറയുന്നത് അതൊന്ന് അഴിച്ച് മാറ്റ്, അതൊന്ന് അഴിച്ച് മാറ്റ്, അതൊന്ന് അഴിച്ച് മാറ്റുന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും അത് അഴിച്ച് മാറ്റാൻ വേണ്ടി പോവാണ്. ഞാൻ അമ്മാമ്മയും കൂടിയാണ് പോണത്. മൂന്ന് വർഷമായി ഞാൻ ഈ പല്ലിൽ ക്ലിപ്പിട്ട് നടക്കുന്നത്. ഇനി ഇടാൻ പറ്റത്തില്ല, മെയിനായിട്ട് അതാണ്. പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇനി ഇട്ടിട്ട് നടന്നേനെ. സെപ്റ്റംബർ ആകുമ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി പോവും. അപ്പോൾ പിന്നെ ഇത് ഇട്ടോണ്ട് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ അതൊക്കെ ഒന്ന് ഊരി പ്ലെയിൻ ക്ലിപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആവണം. അപ്പോൾ ഞാൻ അമ്മാമ്മയും കൂടിയാണ് പോവാൻ പോണത്. ഇത് ഊരിക്കഴിഞ്ഞിട്ടുള്ള എൻ്റെ കോല എനിക്ക് ആലോചിക്കാൻ വയ്യ. ചിലപ്പോ കുഴപ്പമില്ലായിരിക്കാം, ചിലപ്പോ ഉം അങ്ങനെ ആയിരിക്കാം. പക്ഷെ ദൂരാണ്ട് നിവർത്തില്ല. ഇതിനി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ പല്ലിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരും. എൻ്റെ സെറ്റായിട്ട് കുറേ നാളായി, ഡോക്ടറും കുറേ നാളായി പറയുന്നു ഊരാ ഊരാ ഊരാന്ന്. പക്ഷെ ഞാൻ സമ്മതിച്ചിരുന്നില്ല. ഇനിയിപ്പോ ഡോക്ടർ എന്തായാലും ഊരണം, ഇത് വെച്ചോണ്ടായിരുന്നു കഴിഞ്ഞാല് കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നാ ഊരാം, എന്നായാലും ഇത് ഊരണല്ലോ. അപ്പൊ പക്ഷെ എനിക്കിത് പല്ല് കെട്ടിയല് ഒട്ടും. അപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു, കാരണം അവിടെ അമ്മാമ്മ പുളി ഉടയ്ക്കുന്നുണ്ട്. അപ്പോ പൈപ്പ് ഇത് വെക്കണ അതിൻ്റെ സൗണ്ടൊക്കെ എനിക്കിതില് ഒട്ടും, അതായത് തീരെ ഒരു ഇതില്ലാണ്ടായത് എൻ്റെ ഇവിടുത്തെ ഈ പല്ല് ഭയങ്കരമായിട്ട് ഇറങ്ങി. പിന്നെ ഈ ഭാഗം എന്തോ ഉള്ളിലേക്ക് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് ഡോക്ടറെ അടുത്ത് പറയണം. അതും കൂടെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്ലെയിൻ ക്ലിപ്പ് ഇന്ന് കിട്ടൂല എന്നാ പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പ്ലെയിൻ ക്ലിപ്പ് കിട്ടുക. അപ്പോൾ എനിക്കാന്ന് വെച്ചൊരു മാതിരി മിക്സഡ് ഫീലിങ്സ് ആണ്. ഇത് ഊരിയിട്ട് എങ്ങനെയാന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് അതും ഉണ്ട്, പിന്നെ ദൂരണേനുള്ള വിഷമവും ഉണ്ട്. മൂന്ന് വർഷം ഇങ്ങനെ ഇട്ടടന്നതല്ലേ, അതിൻ്റെ ആയിരിക്കും. അപ്പോൾ അപ്പം എന്തായാലും പോണ വഴിയിലൊക്കെ കാണാം. ഇതെന്തായാലും എനിക്ക് മറക്കാണ്ട് വ്ളോഗ് എടുക്കണം എന്നുണ്ട്. ഇൻഷാ അള്ളാ പറ്റുമോ നോക്കട്ടെ. പിന്നെന്തുവാ, പിന്നെന്തൊക്കെയോ പറയണമെന്നുണ്ട്. ആ എന്തായാലും മറന്നില്ലെങ്കിൽ എല്ലാ വ്ളോഗ് എടുക്കും. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ അത്യാവശ്യം എടുക്കാൻ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ. എൻ്റെ ക്ലിപ്പ് ഊരാൻ പോണതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും. സന്തോഷം ഉണ്ടെന്നുണ്ടല്ലേ? അപ്പോ ഞങ്ങൾ പോവാണ്. ടാറ്റാ.
ഉണ്ട്. മൂന്ന് കൊല്ലായി.
അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം മൂന്ന് കൊല്ലായി ഇതെങ്ങനെ ഊരിക്കളയാനാണ് പറയണത്. നിങ്ങൾ പോയിട്ട് വരാം, ബൈ. ഗൈസ്, ഞങ്ങള് ഇറങ്ങിയ സമയത്തൊരു മാതിരി വൃത്തികെട്ട മഴ. മാമ കൊടയില് ഞാനിങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പില്ല, ഇപ്പൊ വേലകളിന്ന് വെള്ളം വീഴുന്നു. ഇനി കുറച്ച് മിനിറ്റുകൾ മാത്രമുള്ള എന്റെ പല്ലിലെ കമ്പ്യൂര. കരയും. സന്തോഷം നോക്ക്.
അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞാൻ അമ്മാമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ. ലാസ്റ്റ് അപ്പോയിൻമെൻ്റ് ആണ്. അപ്പോൾ ലേറ്റായി വന്നത് എന്തേന്നൊക്കെ ചോദിച്ചു. ഒന്നാമത് എന്നോട് പന്ത്രണ്ട് മണിക്ക് വരാൻ പറഞ്ഞാൽ ഞാൻ രണ്ട് മണിക്ക് പോവുള്ളൂ. അങ്ങനെയായിരുന്നു. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞതാണ് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം മതിയെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഡോക്ടർ സമ്മതിക്കാണ്ടാണ്. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു, ഈ ഒരു സാധനം തന്നു. എൻ്റെ അമ്മാമ്മയുടെ മുഖത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കാണാത്ത സന്തോഷമായിരുന്നു. അമ്മാമ്മയ്ക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. എനിക്കാന്ന് വെച്ചാൽ കരയണോ ചിരിക്കണോ ഇതൊന്നും അറിയില്ല, ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥയായിരുന്നു. എനിക്കാന്ന് വെച്ചാൽ ഇത് അലമ്പായി കഴിഞ്ഞാൽ ഊരിയ സാധനം എടുത്ത് വായിലും വെക്കാൻ പറ്റില്ല, ഒരുമാതിരി അവസ്ഥ. അതിനിടയിലാണ് എന്നെ പെട്ടെന്ന് ലിമ്യ അന്ന് വിളിച്ചപ്പോൾ എൻ്റെ പൊന്ന് സാറേ എൻ്റെ നെഞ്ചൊന്ന് ഇടിച്ചതിനെ കണക്കില്ല. പിന്നെ അവിടെ പോയപ്പോൾ ഒരുമാതിരി ഓപ്പറേഷൻ തിയേറ്ററിലെ പോലെ ഡ്രസ്സും തന്ന്. അപ്പം ശുഭം. അങ്ങനെ എൻ്റെ പല്ലിലെ കമ്പിയായി.
<laughs>
അങ്ങനെ ഫൈനലി അതഴിച്ച് മാറ്റിയിരിക്കുകയാണ്. അയ്യവ. അങ്ങനെ ഞാൻ കടയിൽ പോയിട്ട് ആൻറ്റിക്കൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആൻറ്റി വീഡിയോ കണ്ടപ്പോൾ മുഖമൊക്കെ പൊത്തിയിരിക്കുകയായിരുന്നു. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടുകാർ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നിരുന്നു, അതൊന്ന് അഴിച്ച് കാണാൻ വേണ്ടിയിട്ട്. ഇനി എൻ്റെ കമ്പി വാർത്തില്ലേ ഊരിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഇതാണ് ഉത്തരം. സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കങ്ങനെ വലിയ ബോറായിട്ടൊന്നും തോന്നിയില്ല. കൊള്ളാം കൊള്ളാം.
എന്റെ പല്ലിനെ പറ്റി അഭിപ്രായമുള്ളത്?
എനിക്കൊരു അഭിപ്രായമില്ല. അത് ഊരിയപ്പോ എനിക്കൊരു സമാധാനം.
ഓ, ഭംഗിയുണ്ടാ?
ഭംഗിയൊക്കെ ഉണ്ട്.
ഓ my God, എനിക്കിഷ്ടപ്പെട്ടു. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കാണാൻ.
ഓക്കെ ബൈ, സബ്സ്ക്രൈബ് ചെയ്യൂ.